ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചിട്ട് അഞ്ചു വർഷം കഴിയുന്നു. പാതയുടെ അഞ്ചു വർഷത്തെ അറ്റകുറ്റപ്പണികൾ കരാറുകാർ ചെയ്യണമെന്ന കരാറും അവസാനിച്ചു. പക്ഷേ പാതയിൽ മിക്കയിടത്തും പതിയിരിക്കുന്ന അപകടക്കെണികൾ ഒഴിവാക്കാൻ യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വലിയ സുരക്ഷാ ഭിത്തികൾ നിർമ്മിച്ച ഇടങ്ങളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ താഴ്ചയിലേക്ക് മറിയാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊന്നുമില്ല. കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ അപകടകരമാം വിധമുള്ള വളവുകളാണുള്ളത്. ഇതിൽ പതിനൊന്നാം മൈൽ ഏഴംകുളം വളവുകളിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. പതിനൊന്നാം മൈൽ വളവിൽ ചെറുതും വലുതുമായി ഉണ്ടായിട്ടുള്ളത് അൻപതിലധികം അപകടങ്ങളാണ്. ഇന്നലെ നടന്ന കാർ അപകടം ഒടുവിലത്തെ ഉദാഹരണമാണ്. അപകടത്തിൽ യാത്രക്കാർ രക്ഷപ്പെട്ടതെല്ലാം തലനാരിഴയ്ക്കാണെന്നതും ശ്രദ്ധേയം. ബൈക്ക് മുതൽ ഓട്ടോറിക്ഷയും ലോറിയും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇവിടങ്ങളിൽ പാത ഉയർത്തിയപ്പോൾ നിർമ്മിച്ച സുരക്ഷാ ഭിത്തിക്ക് അഞ്ചടി മുതൽ ഇരുപതടിയിലധികം ഉയരമുണ്ട്. ഇവിടെയൊന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ സ്ഥാപിച്ചിട്ടില്ല. ഇതാണ് അപകടങ്ങളിലേറെയും ഉണ്ടാകാൻ കാരണമാകുന്നത്.
അഞ്ചൽ കുളത്തൂപ്പുഴ മലയോര ഹൈവേയുടെ പതിനൊന്നാം മൈൽ ഭാഗത്തെ ഒരു വളവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, നിരവധി തവണ പല വാഹനങ്ങൾ വന്ന് താഴെ കുഴിയിലേക്ക് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഇവിടെ ഒരു ബാരിക്കേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അപകടം ഒരുമാതിരി കുറേ കുറയ്ക്കാമായിരുന്നു. ഇത് തന്നെ തലനാരിഴയ്ക്കാണ്, എയർ ബാഗ് പൊട്ടിയത് കൊണ്ടാണ് ഇതിനകത്തുള്ള യാത്രക്കാർ രക്ഷപ്പെട്ടത്. അപ്പോൾ ഇവിടെ ബാരിക്കേഡ് എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. അതിനു വേണ്ടുന്ന നടപടികൾ പി ഡബ്ല്യു ഡിയും സർക്കാർ അധികൃതരും സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
സുരക്ഷാ ക്രമീകരണങ്ങൾ സ്ഥാപിച്ചാൽ ചെറിയ വാഹനങ്ങൾ നിയന്ത്രണം വിട്ടാൽ ഇവിടെ ഇടിച്ചു നിൽക്കും. ഇതില്ലാതെ വന്നതോടെയാണ് വാഹനങ്ങൾ വലിയ താഴ്ചയിലേക്ക് പതിക്കാൻ കാരണമാകുന്നത്. ഇതുകൂടാതെ പാതയിൽ മിക്കയിടത്തും നിർമ്മിച്ച ഓടകൾക്ക് ഇന്നും മൂടി സ്ഥാപിച്ചിട്ടില്ല. ഇതിൽപ്പെട്ട ഇരുചക്ര കാൽനട യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. ചിലയിടങ്ങളിൽ ഓടകളിൽ ചെളിയും മണ്ണും നിറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ഓടകൾ പൂർണ്ണമായും അടഞ്ഞതോടെ മഴവെള്ളവും ചെളിയും മണ്ണും ഉൾപ്പെടെയുള്ളവ പാതയിലേക്ക് ഒലിച്ചിറങ്ങുകയാണിപ്പോൾ. ഇതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇത്തരത്തിൽ പാതയിൽ നിരവധി ഇടങ്ങളിൽ അപകടക്കെണിയുള്ളപ്പോൾ ലക്ഷങ്ങൾ ചിലവഴിച്ച സി പി എം പഞ്ചായത്ത് അംഗത്തിന്റെ വീടിന് മുന്നിൽ സുരക്ഷാ ഭിത്തി നിർമ്മിക്കാനുള്ള നീക്കം വലിയ വിവാദത്തിനിടയാക്കുകയും മരാമത്ത് അധികൃതർ എത്തി നിർമ്മാണം തടഞ്ഞിരിക്കുകയുമാണിപ്പോൾ. മരാമത്ത് അധികൃതർ അപകടക്കെണി ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്.
ഇന്ന് രാവിലെ ഏഴ് ഏഴേ മുക്കാലായി. അപ്പോഴാണ് ഇതുവഴി അഞ്ചലിൽ നിന്ന് വന്ന വണ്ടി നേരെ ആ ചെടികളെല്ലാം തട്ടിക്കൊണ്ട് നേരെ പോയി ഒരു അറുപത് എഴുപതടി ദൂരെ പോയി നിന്ന് റബ്ബറിൽ പോയി ഇടിച്ച് ആ റബ്ബർ ഒടിച്ചുകൊണ്ട് അപ്പുറത്ത് പോയി കരണം കുത്തി മറിഞ്ഞ് വീണു. എന്തായാലും എയർ ബാഗ് ഇരുന്നുകൊണ്ട് ആളുകളെല്ലാം രക്ഷപ്പെട്ട്. ആൾക്കാർക്ക് വലിയ, ഒരാൾക്ക് മാത്രമേ ഒരു ഒന്ന് രണ്ട് രണ്ട് പേർക്ക് ചെറിയ പരിക്കുണ്ട്.
വണ്ടിയിൽ അഞ്ച് പേരുണ്ടായിരുന്നു. മറ്റ് ആൾക്കാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ പതിവായിട്ട് അപകടം നടക്കുന്ന ഒരു വളവാണ് ഇവിടെ. അത് പിന്നെ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ഒരു നല്ലൊരു സംരക്ഷണ ഭിത്തി കെട്ടേണ്ടതാണ്. അതിന് ഭിത്തിയോ ഒരു ബാരിക്കേഡോ ഒന്നും ചെയ്തിട്ടില്ല ഈ ഭാഗം. എന്നാൽ താഴെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ പല അപകടങ്ങൾ നടന്നിട്ട് ഇതുവരെ അധികൃതർ വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
Nattuvartha, Eroor.